ഞങ്ങളുടെ ലൈഫിലേക്ക് ആദ്യമായിട്ടൊരു കുഞ്ഞ് വന്നിട്ട് 6 ഇയേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. അത് ഇനാരയാണ്. സോ ഇനാര ഇപ്പോൾ 6 ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ബിഗ് ഗേളായല്ലോ. അവളുടെ ഇഷ്ടമായിരുന്നു ഒരു ബിഗ് സിസ്റ്റർ ആവണം, ഒരു സ്മോൾ ബേബി സിസ്റ്ററിനെ വേണമെന്നും, അതും സിസ്റ്റർ തന്നെ വേണമെന്നായിരുന്നു കേട്ടോ. ഞാനിവിടെ UAE ടീച്ചറായിട്ട് ഇപ്പോൾ സെയിം തന്നെ 6 ഇയേഴ്സ് പ്ലസ് ആയിട്ടുണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് PCODയുടെ ഇഷ്യൂസ് കാരണം നമുക്ക് ബേബീസ് ഉണ്ടായില്ല. ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ ശേഷം ഇപ്പോഴാണ് ബേബി വരുന്നത് കേട്ടോ. ഇൻഡ്യൂസ്ഡ് ഡെലിവറിയാണ്, ഓൾറെഡി ഡേറ്റൊക്കെ ഫിക്സ്ഡ് ആണ്. ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റ് 3 മന്ത്സ്. അതുകൊണ്ടിട്ടാണ് നമുക്ക് ഇൻഡ്യൂസ് ചെയ്യാം എന്ന് വച്ചിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഓഗസ്റ്റ് 1-ാം തീയതി ആയിരിക്കും ഡെലിവറി. അപ്പം അതിന് തലേ ദിവസം നൈറ്റാണ് 8:30 PM നമ്മൾ ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തി. 8 o'clock എത്തി കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ ഈ ഒരു ലോബിയിലേക്ക് വന്നു. അഡ്മിനിസ്ട്രേഷൻ ഡെസ്ക്കാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് ഡോക്യുമെൻറ്റേഷനും നമ്മുടെ ഇൻഷുറൻസിൻ്റെ കവറേജസും ഒക്കെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സൈൻ എല്ലാം ഇട്ട് വാങ്ങാനൊക്കെ ആണ്. അവിടെ നിന്ന് നേരെ ഇതാണ് കേട്ടോ Labour room. Labour room എന്ന് പറയുന്നത് നാട്ടിലെ പോലത്തെ Labour room അല്ല. അവിടെ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. വലിയൊരു ഹോട്ടൽ റൂം പോലെ തന്നെയാണ്. അവിടെ ബൈസ്റ്റാൻഡറായിട്ട് ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ഒരാൾക്ക് മദറിനോ ഒരാൾക്ക് നിൽക്കാനായിട്ട് സ്ഥലമുണ്ട്. മാത്രമല്ല അവിടെ കിടക്കാനും സൗകര്യങ്ങളുണ്ട്. പിന്നെ കുഞ്ഞിനെ അവിടെ തന്നെയാണ് കിടത്താനും ഡെലിവറി നടത്തുന്നത് ആ സെയിം ബെഡിൽ തന്നെയാണ് കേട്ടോ, ഒരു റൂമിൽ തന്നെയാണ്. സോ അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ല ഇതേപോലത്തെ വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നേരെ വന്നു, അവിടുന്ന് അഡ്മിനിസ്ട്രേഷൻ ഡെസ്കിൽ നിന്ന് നേരെ വന്ന് ഇൻഡ്യൂസ് ചെയ്തു. ഇൻഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ തൊട്ട് ഇവരാണ് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാം ഹെൽത്തി ഫുഡായിരുന്നു കേട്ടോ. മൾട്ടി ഗ്രെയിൻ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആയിരുന്നു കൂടുതലും. ഈവൻ ബ്രെഡ് ഐറ്റംസും മൾട്ടി ഗ്രെയിൻ ആയിരുന്നു ആദ്യം എനിക്ക് തന്നത്. ഫസ്റ്റ് മാത്രമാണ് ഈ ഒരു വൈറ്റ് ബ്രെഡ് എനിക്ക് കിട്ടിയത്. ഇത് വെജിറ്റബിൾ ആണ് ഇതിൽ വെച്ചിട്ടുള്ളത്. Nothing else, only vegetables. See, പിന്നെ ബട്ടർ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ തരുന്നത് ജസ്റ്റ് ഒരു ഗ്ലാസ് മിൽക്കാണ്, വിത്തൗട്ട് ഷുഗർ, മൾട്ടിഗ്രെയിൻ ആയിട്ടുള്ള നമ്മുടെ കെലോഗ്സ് ആണ്. പിന്നെ ഇതേപോലത്തെ ഫുഡ് ഐറ്റംസ് ആണ് ആദ്യം ആദ്യം തന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം കുറേയധികം കഷ്ടപ്പാടുകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ശേഷം ബേബി പിറ്റേ ദിവസം 3 o'clock ആണ് ഉണ്ടായത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്രസ് ഫുള്ളായിട്ടിങ്ങനെ ഓപ്പൺ ആവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് സി സെക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. But still at the last moment ഡോക്ടേഴ്സിൻ്റെയൊക്കെ full support കാരണം, അതുപോലെ തന്നെ ബൈസ്റ്റാൻഡറായിട്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെ ഉണ്ടായിരുന്നു കൂടെ. സോ എന്താണ് ഹസ്ബൻഡിൻ്റെ ഫുൾ സപ്പോർട്ടും അതുപോലെ തന്നെ റിക്വസ്റ്റും ഒക്കെ കാരണം തന്നെയാണ് അവസാന നിമിഷം അത് നോർമൽ ഡെലിവറി ആയിട്ട് തന്നെ ബേബി പുറത്ത് വന്നത്. അതിനുശേഷം കുറച്ച് നേരം, അതായത് 2 hours മാത്രമാണ് ഡെലിവറി റൂമിൽ, Labour room ഇൽ നമ്മളെ നിർത്തുള്ളൂ. നേരെ തന്നെ ഡയറക്റ്റ് റൂമിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്യും. ഇവിടുത്തെ റൂം ഫെസിലിറ്റിയും നല്ല അടിപൊളിയാണ്. നമ്മുടെ ആസ്റ്റർ കൊച്ചിൻ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല വലിയ റൂമും ഫെസിലിറ്റീസും എല്ലാം ഉണ്ട്. സ്റ്റാഫ്സ് ആണെങ്കിലും നല്ല അടിപൊളി സ്റ്റാഫ്സ് ആണ് കേട്ടോ. ഗൈനക്കോളജിസ്റ്റ്, അതുപോലെ തന്നെ ഫീഡിങ് സ്പെഷ്യലിസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഫീഡിങ് സ്പെഷ്യലിസ്റ്റ് ആണെങ്കിലും വന്നിട്ട് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നെ പറയുന്നുണ്ട്. എങ്ങനെ പാല് കൊടുക്കണം, ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. വിത്ത് there booklet ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പീഡിയാട്രീഷ്യൻ 2-3 ടൈംസ് വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടിയുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. റൂമിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ബേബി വേറെ, അതായത് നമ്മുടെ എൽഡർ കുട്ടികളെയൊക്കെ അവിടെ അലൗഡാണ്. സോ ഇന്നൂസ് അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ UAE നമ്മുടെ പ്രഗ്നൻസി ജേർണിയിൽ നമ്മൾ ഒറ്റയ്ക്കായിരുന്നു. അതായത് നമ്മളൊരു ഫാമിലി ആയിട്ട്, ഞാൻ, ഹസ്ബൻഡ്, ഇന്നു. സോ ഇന്നത്തെ ദിവസം ഒരു ബ്ലെസ്സിങ് പോലെ ഇക്കയുടെ മാമി കൂടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. So she supported a lot for us. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മളവിടെ ഓക്കെ ആയത്. കാരണം കുറച്ചധികം ടയേർഡായി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് സെഡേഷൻ ഉണ്ടായിരുന്നു. കാരണം മോർണിംഗ് തൊട്ടിട്ട് നല്ല പെയിനായിരുന്നു. ബേബി ഉണ്ടായപ്പോൾ ഒത്തിരി ലേറ്റ് ആയിപ്പോയല്ലോ, അതുകൊണ്ടിട്ട്. സോ ഇതാണ് നമ്മളുടെ റൂം. എല്ലാം ഇവിടെ തകർത്ത് വച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എല്ലാം അടുക്കി വെക്കാനുള്ള ടൈമോ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ചൊക്കെ അലങ്കോലമായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. സോ എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇത് കഴിഞ്ഞു കേട്ടോ. ഇതിന് ശേഷവും നമുക്ക് നമ്മുടെ റൂമിലേക്ക് ഫുഡ് എത്തും. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് മെനു എല്ലാം സെലക്ട് ചെയ്യാം. ഇവിടെ എല്ലാം ഹെൽത്തി ഫുഡ് തന്നെയായിരിക്കും നമുക്ക് തരാം. ഇത് ജീറ റൈസും ഗ്രിൽഡ് വെജിറ്റബിൾസും ആണ്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ആണ് തരാം. കറക്റ്റ് ടൈമിൽ ജ്യൂസ്, പാല് ഒക്കെ എത്തും. വിത്തൗട്ട് ഷുഗറാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. കാരണം ഈ ജസ്റ്റേഷണൽ ഡയബറ്റിസ് തന്നെ 2 വീക്സ് കൂടി ഷുഗർ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മുടെ ബേബി ഇവിടെ ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബേബീൻ്റെ ബ്ലഡ് ടെസ്റ്റുകൾ കാര്യങ്ങൾ എല്ലാം ഇൻഷുറൻസിൽ കവർ ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ, നമ്മുടെ ഇൻഷുറൻസിൽ. But still they are taking it. Vaccination കാര്യങ്ങളെല്ലാം അവർ തന്നെ ചെയ്തു. 24 അവേഴ്സിന് ശേഷം നമ്മളവിടുന്ന് ഡിസ്ചാർജ് ആക്കും കേട്ടോ. അത്രയേ ഉള്ളൂ, 24 അവേഴ്സേ ഉള്ളൂ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാട്ടിലെ പോലെയല്ല. സോ നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നു.
വീട്ടിലാണെങ്കിൽ എന്റെ ഫ്രണ്ട് ഇവിടെ ഡോറിൽ തന്നെ നല്ല രീതിയിൽ ഒരു ഗിബ്ലി ആർട്ടൊക്കെ വെച്ചിട്ട് ChatGPT ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് പ്രിൻറ്റ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ. So happy. So അങ്ങനെ വിസിറ്റേഴ്സ് എല്ലാം ഉണ്ട് ഇപ്പോൾ. ഇപ്പോഴത്തെ നമ്മുടെ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്.